അപ്രതീക്ഷിതമായിട്ടുള്ളൊരു പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ് ടീം. ലാലേട്ടൻ പറയുന്നതാണ്. ലാലേട്ടൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം എടുത്തു വെച്ചതിന് ശേഷം ലാലേട്ടൻ ഞങ്ങൾ പ്രേക്ഷകരെ നോക്കി പറയുന്നുണ്ട്, വായിച്ച് തീർന്ന താളുകളേക്കാൾ ഏറ്റവും മനോഹരമാണ് ഇനി വായിക്കാനിരിക്കുന്ന താളുകൾ. അതായത് ബിഗ് ബോസിൽ ഇത്രയും ദിവസം കഴിഞ്ഞത് മാത്രമല്ല, ഇനിയുള്ള ബിഗ് ബോസിലെ ദിവസങ്ങൾ, അതായത് ഇനിയുള്ള മൂന്ന് ദിവസങ്ങളാണ് സംഭവ ബഹുലമായി മാറാൻ പോകുന്നതെന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതെന്നുമാണ് ലാലേട്ടൻ പ്രേക്ഷകരോട് പറയുന്നത്. അതനുസരിച്ച് മിഡ് വീക്ക് എവിഷൻ പോലെയുള്ള രസകരമായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും പ്രേക്ഷകർ കാണാൻ സാധിക്കും. അവിടെയുള്ള മത്സരാർത്ഥികൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പഴിചാരലും കുറ്റപ്പെടുത്തലുകളും എല്ലാം കാണാൻ സാധിക്കും. പിന്നെ ഇതുവരെ അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ ആ വീട്ടിൽ ചെലവഴിച്ച നിമിഷങ്ങൾ, മനോഹരമായ മുഹൂർത്തങ്ങൾ, ഇതെല്ലാം ഒരുമിച്ചിരുന്ന് കാണാനുള്ള അവസരം ഉണ്ടാവും. അങ്ങനെ മനോഹരമായ താളുകളാണ് ഇനി വാ വായിക്കാനുള്ളത്. ഇനിയുള്ള മൂന്ന് ദിവസം കലാശ പോരാട്ടത്തിനായുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങൂ എന്ന് ലാലേട്ടൻ പ്രേക്ഷകരായ ഞങ്ങളോട് പറയുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. എല്ലാവരും വോട്ട് ചെയ്യുക, ഡിസേർവിംഗ് ആയിട്ടുള്ള ആളെ വിജയിപ്പിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഫിനാലെ നമുക്ക് ഞായറാഴ്ച കാണാം. അപ്പോൾ മൂന്ന് ദിവസത്തിന് ശേഷം വീണ്ടും ഞായറാഴ്ച ഞങ്ങൾക്ക് നമുക്ക് ആ പ്രൊമോയുമായി അല്ലെങ്കിൽ നമുക്ക് ആ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞാണ് ലാലേട്ടൻ ആ പ്രൊമോ അവസാനിപ്പിക്കുന്നത്. എന്തായാലും Bigg Boss Malayalam season seven അവസാനിക്കാൻ പോവുകയാണ്. ആരാവും വിജയ് എന്നുള്ള കാര്യത്തിൽ സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ സീസൺ ആര് വിജയിക്കണമെന്ന് കമൻറ്റ് ചെയ്യൂ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.